കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശൈലേഷ് പട്ടിക്കാടന്റെ പ്രത്യേക താൽപ്പര്യപൂർവം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പന്നിക്കുന്ന് എസ് സി നഗർ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം നടത്തി. കുടിവെള്ളക്ഷാമം നേരിടുന്ന പന്നിക്കുന്നിലെ ഇരുപത്തഞ്ചോളം എസ് സി കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശൈലേഷ് പട്ടിക്കാടൻ, സൈനബ പാലഞ്ചേരി, K K James master, Sheena Jils, block secretary Sreekumar, Janardhanan Mampatta തുടങ്ങിയവർ സംസാരിച്ചു.
വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. പന്നിക്കുന്ന് കോളനിയിൽ വർഷങ്ങളായിട്ട് നിന്നിരുന്ന ജ- കുടിവെള്ള പദ്ധതി, കുടിവെള്ള പ്രശ്നം ഇന്ന് പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ പന്നിക്കുന്ന് വാർഡിലേക്ക് ശ്രീ ശൈലേഷ് പട്ടിക്കാടന്റെ നേതൃത്വത്തിൽ അനുവദിച്ച് പണി പൂർത്തിയായ ഈ ടാങ്ക് നമ്മളിവിടെ കാണുന്നത്. ഇതിന്റെ ഔ- ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി തങ്കം തങ്കമ്മു അവറുകളാണ്. അവരെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
വിവിധ രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, അതുപോലെ തന്നെ ഈ പന്നിക്കുന്ന് കോളനി നിവാസികൾ, വളരെ സന്തോഷത്തോടെയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തൊരുമിച്ചിട്ടുള്ളത്. കാരണം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത ഒരു വർക്കാണ് ഈ കുടിവെള്ള പദ്ധതി. നമുക്കറിയാം, ഇപ്പോൾ ജലജീവ മിഷൻ വന്നതുകൊണ്ട് നമുക്ക് എവിടെ എവിടെ ഒരു കുടിവെള്ള പദ്ധതിയും തൊടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. എന്നാലും ഇത് നേരത്തെ തുടങ്ങിയത് കൊണ്ട് നമുക്കിതിന്റെ പണി പൂർത്തീകരിക്കാനും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു എന്താ പറയുക, വ- വളരെയധികം സന്തോഷമാണ് ഇപ്പോൾ ഇന്നിവിടെ ഈ ഒരു കുടിവെള്ളം ലഭ്യമായതുകൊണ്ട്.
വേദിയിലിരിക്കുന്ന വാർഡ് മെമ്പർമാരെ, മറ്റു നേതാക്കന്മാരെ, നല്ലവരായ സദസ്സിലിരിക്കുന്ന നാട്ടുകാരെ, ഞാൻ ഈ പന്നിക്കുന്ന് കുടിവെള്ളം ഈ പന്നിക്കുന്ന് ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ കുടിക്കാൻ വെള്ളമില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ ഇവിടുത്തെ കാരണന്മാർ പറഞ്ഞു, ഒരു കുടിവെള്ളം തരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ഫണ്ട് വെക്കുന്നത്. ഫണ്ട് വെച്ചപ്പോഴൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോൾ കുടിവെള്ളം ജപ്പ ഈ ജ- ജലജീവൻ മിഷൻ പദ്ധതിയുടെ കുടിവെള്ളമാണ്. അതുകൊണ്ട് ഈ പ- പദ്ധതികളൊക്കെ മുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞു, ഈ കോളനിക്കുള്ള ഈ കുടിവെള്ളം എന്തായാലും തരണം, ഇല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോകുന്നതാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ബഹുമാനപ്പെട്ട ബ്ലോക്ക് സെക്രട്ടറിയും ഇവിടെ സഹായത്തോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഫണ്ട് കിട്ടിയത്. അത് ഈ നാട്ടുകാർക്ക് നല്ലൊരു കാര്യമായിട്ടുണ്ട്. കാരണം അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഇടിഞ്ഞു പോവുകയാണ്. അതും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരെ ഇവർ പറഞ്ഞാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പ്രദേശമാണ്. ഇവിടെ മ- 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 മഴ, വെള്ളപ്പൊക്കം മഴയൊക്കെ വരുമ്പോൾ ഇവിടെ ആകെ ഇടിച്ചലും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ ഇവിടുന്ന് ആ- ആൾക്കാരൊക്കെ സ്കൂളിൻ്റെ അവിടേക്ക് മാറ്റലാണ്. ഇതിനൂടി ഒരു പരിഹാരം ഇനി അടുത്താണ് കാണാനുള്ളത്. അതിന് നമ്മൾ ഇറങ്ങും, വാർഡ് മെമ്പറും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിട്ട്, ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, ഇവിടെ ഇവിടുത്തെ എല്ലാ ജനങ്ങളെയും കൂട്ടിപ്പിടിച്ചിട്ട് ഒരുമിച്ച് നിന്ന് ഇവർക്ക് എന്താ വേണ്ടത് അത് ചെയ്തു കൊടുക്കുക എന്ന മാത്രം ലക്ഷ്യമാണുള്ളത്. ഇനി ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരാനുള്ള ഇതിൽ മുന്നോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, അതിലെ കുടിവെള്ള പദ്ധതിയിൽ ഉള്ള വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചത്. ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ നമുക്ക് നേരിട്ടിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ഡിവിഷൻ മെമ്പറുടെ ശക്തമായ നിലപാടുകൾ കൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ഞാൻ കോടതിയിൽ കേസിന് പോകുമെന്ന് വരെ എന്നെ നിങ്ങളുടെ മെമ്പർ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി, ഇത് നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്നുള്ള രീതിയിൽ. എന്തായിരുന്നാലും കുറേ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇതിനുള്ള അനുമതി നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജലജീവൻ മിഷൻ്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് നേടിയെടുക്കാനും അത് ഇത്രയും നല്ല രീതിയിൽ പൂർത്തീകരിക്കും. ഞാൻ ഇങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ താഴെ ആ കിണർ പോയി നോക്കുകയായിരുന്നു. അപ്പോൾ വളരെ ആഴത്തിൽ നിന്നാണ് ഇത് ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് ഒരു ഉയർന്ന പ്രദേശമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജലലഭ്യത കുറവായിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയും വരുന്ന ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായൊരു നടപടിയിലേക്കാണ് നമുക്ക് പോകാൻ കഴിഞ്ഞത്. ചെലവാക്കിയ പണത്തിൻ്റെ ശക്തിയല്ല, മറിച്ച് ഇത് ഇത്രയും ജനങ്ങൾക്ക് ഇനി ആജീവനാന്തം വേണമെന്ന് അത്രയും നല്ല പ്രവർത്തനമാണ്. അതിൻ്റെ ടാങ്കൊക്കെ കണ്ടാൽ അറിയാം, അതിൻ്റെ ബീമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാം. ശരിക്കും നമ്മൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പ്രവർത്തനമാണ്, വർക്കാണ് നടത്തുന്നത്.
ഈ ചടങ്ങിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പ്രസിഡന്റ് തങ്കമ്മു, അതുമാതിരി വാർഡ് മെമ്പർ സൈനബ.
പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കോൺട്രാക്ടറാണ് മറിഞ്ഞു നോക്കാതെ അയാളെ ഒരു ശല്യക്കാരനായിട്ടാണ് കാണല്. ഇത് മുന്നിലേക്ക് നിർത്തി അദ്ദേഹത്തെ കൊണ്ട് വാക്കുകൾ സംസാരിപ്പിക്കാൻ നിയമത്തിനൊരു മാറ്റമാണ്. കാരണം അത്രയും ഈ നാട്ടുകാരുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് സന്ദർഭോചിതമായി നമ്മൾ പിന്നെ ഈ പിന്നെ ഇതിൻ്റെ കോളനി മൂപ്പനൊരു ഒരു കുടം വെള്ളം എടുത്തു കൊടുത്ത് വലിയൊരു മാതൃക നമ്മളെ പ്രിയപ്പെട്ട ശൈലേഷ് കാണിച്ചിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും.